ചൊവ്വാഴ്ച വൈകുന്നേരം ആയപ്പോഴത്തേനും വോട്ടിംഗ് മാറി മറിയുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയുള്ള ഓരോ സെക്കൻഡിനും മിനിറ്റിന്റെ ഗ്യാപ്പിലാണ് ഓരോ മത്സരാർത്ഥികളും മുൻപിലോട്ടും പുറകിലോട്ടും വരുന്ന പരാജയം ആർക്കൊപ്പം എന്ന് പ്രവചിക്കാൻ പറ്റത്തില്ലെങ്കിൽ പോലും ഇപ്പോൾ ഇതാ വമ്പൻ അട്ടിമറികൾക്കൊടുവിലുള്ള ചൊവ്വാഴ്ച വൈകുന്നേരം നാല് മണി വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് നമ്മൾ പുറത്തുവിടാൻ പോവുകയാണ്. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്ന ജിന്റോയെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയമായിട്ട് കാണാൻ സാധിക്കുക. അഭിഷേകിനെ അട്ടിമറിച്ചുകൊണ്ട് ജിൻഡോ ഒന്നാമത് വന്നപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് സിജോയുടെ മുന്നേറ്റം വീണ്ടും ഇതാ ശ്രദ്ധേയമായിട്ട് മാറുന്നുണ്ട്. സിജോ ഇതാ വീണ്ടും രാജാവെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ വേണ്ടി മുൻപോട്ട് വരും. മൂന്നാം സ്ഥാനത്തേക്ക് നേരിയ തോതിൽ അഭിഷേക് ഒന്ന് താന്നു പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ പിന്നോട്ട് പോയിരിക്കുകയാണ്. നേരിയ വോട്ടിംഗ് വ്യത്യാസത്തിൽ മാത്രമാണ് ഇവർ മൂന്നുപേരും നിൽക്കുന്നത്. എന്തൊക്കെയാണ് എപ്പോൾ വേണമെങ്കിലും ഒരുപക്ഷെ അട്ടിമറികൾ സാധ്യതയുള്ളപ്പോൾ നാലാം സ്ഥാനത്ത് ഇതാ ജാസ്മിനെ ചവിട്ടി താഴെയിട്ടുകൊണ്ട് ഋഷി ഇതാ ചവിട്ടി മണ്ട കയറി വന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഋഷിക്ക് നല്ല രീതിയിലുള്ള വോട്ടിങ് വൈകുന്നേരമായപ്പോൾ കൂടുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ജാസ്മിനെയാണ് കാണാൻ സാധിക്കുക. ജാസ്മിൻ പരാജയത്തിലോട്ടാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ വോട്ടിങ് പോകുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിലും അർജുൻ തന്റെ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ്. അർജുന് ഭേദപ്പെട്ട വോട്ടുമായിട്ട് സേഫ് സോണിൽ നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിലെ ശ്രദ്ധേയ അൻസിബയുടെ മുന്നേറ്റമാണ്. അൻസിബ ഏഴാം സ്ഥാനത്തോട്ട് വന്നപ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ള എട്ടാം സ്ഥാനത്ത് നോറ ഒരു മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. അതായത് ഗബ്രി അട്ടിമറിച്ചുകൊണ്ട് അൻസിബ, നോറ തുടങ്ങിയവർ ഒരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുകയാണ്. ഒൻപതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം ഗബ്രിയുടെ പരാജയം തന്നെയാണ്. ഗബ്രി പരാജയത്തിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലാണ് നമുക്ക് ഈ ഒരു മണിക്കൂർ ഗബ്രിയെ കാണാൻ സാധിക്കുന്നത്. ഗബ്രി വലിയൊരു പരാജയമായിട്ട് മാറുമെന്ന് ഈ വോട്ടിംഗ് കഴിയുമ്പോഴേ പറയാൻ പറ്റ പറയാൻ പറ്റത്തുള്ളൂ. ഒരുപക്ഷെ ജാസ്മിൻ ഗബ്രികൾ പിരിയുന്ന കാഴ്ച കൂടി ഒരുപക്ഷെ ഈ ആഴ്ച നമുക്ക് കാണേണ്ടി വരും. എന്തൊക്കെയാണ് സംഭവപരമായിട്ടുള്ള അല്ലെ ട്വിസ്റ്റുകളോടുകൂടിയ എപ്പിസോഡുകൾ സംഭവിക്കാനും അല്ലെങ്കിൽ വോട്ടിംഗ് റിസൾട്ടുകളും വോട്ടിംഗ് യുദ്ധവും സംഭവിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂറിലെ വോട്ടുകൾ ഓരോ വ്യക്തിക്കും നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. അപ്പം നിർണായകമായിട്ട് മാറുന്ന ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാനും മറക്കണ്ട.